ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടുക്കളയിലേക്കുള്ള കുറച്ച് ടിപ്പുകളായിട്ടാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അവസാനം വരെ കണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുന്നുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമ്മൾ സാധാരണ പാല് മേടിക്കുമ്പോൾ പാക്കറ്റ് പാലാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ മേടിക്കണ, വീട്ടുകളിൽ നിന്നൊക്കെ മേടിക്കണ പാലാണെന്നുണ്ടെങ്കിൽ നമ്മളത് പെട്ടെന്ന് ചീത്തയാവുമല്ലോ. അപ്പോൾ പെട്ടെന്ന് 2 ദിവസം കൊണ്ട് തന്നെ കഴിച്ച് തീർക്കാറാണ്. അപ്പോൾ കുറച്ചധികം പാലൊക്കെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് തന്നെ ഹെൽത്തി ആയിട്ട് തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ നല്ല വൃത്തിക്കുള്ള ഒരു പാത്രത്തിലേക്ക് ആദ്യം തന്നെ പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം കയ്യിലോ സ്പൂണോ ഒന്നും ഇട്ട് കൊടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ സിമ്മിലിട്ടിട്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്നും തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കത് നന്നായിട്ട് തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഒരാഴ്ച വരെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നല്ല വൃത്തിക്ക് തന്നെ പാൽ ഇരുന്നോളും. നമ്മൾ തണുപ്പിക്കുന്ന സമയത്ത് നോർമലായിട്ട് പുറത്ത് വെച്ചിട്ട് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അപ്പോൾ പാല് ചീത്തയായി പോകും. നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൽ വെച്ചിട്ട് വേണം കേട്ടോ തണുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ തണുപ്പിച്ചെടുക്കണം. ഒരുപാട് സമയം പുറത്ത് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റരുത്. പെട്ടെന്ന് തണുപ്പിച്ചെടുത്ത് നല്ലൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ ഒരാഴ്ച വരെ സൂക്ഷിക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പപ്പടം ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷമൊക്കെ ഓയിൽ ചട്ടിയിൽ ബാക്കിയുണ്ട്, ഫ്രൈ പാനിൽ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ കളയാനുള്ള ഓയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും തന്നെ അത് സിങ്കിലൂടെ കളയരുത്. കഴുകുന്ന സമയത്ത് അത് നമ്മളൊന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ സിങ്കിലൂടെ പാത്രങ്ങൾ കഴുകാൻ, അല്ലെങ്കിൽ നമ്മുടെ സിങ്ക് ബ്ലോക്ക് ആകുമല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്കത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. മൈദ, അരിപ്പൊടിയോ അരിയോ മൈദ ഏതാണോ നമ്മുടെ വീട്ടിൽ വേസ്റ്റായിട്ട് ഇരിക്കണ പൊടിയെന്നുണ്ടെങ്കിൽ നമ്മൾ കളയാനൊക്കെ വാങ്ങി വേണ്ടി വെച്ചിട്ടുള്ള പൊടി ഉണ്ടാവൂലേ, അപ്പോൾ അങ്ങനത്തെ പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ടാൽക്കം പൗഡർ നമ്മൾ മുഖത്തിടുന്ന പൗഡർ ഡേറ്റ് കഴിഞ്ഞിട്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഒരു പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് തുടച്ചിട്ട് ഒരു വേസ്റ്റ് ബക്കറ്റിലേക്ക് ഇട്ടതിന് ശേഷമാണ് നമ്മൾ പാത്രം കഴുകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആവില്ല കേട്ടോ. അപ്പോൾ അറിയാത്ത കൂട്ടുകാർ ഈ ടിപ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കണം, നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സ്റ്റീൽ പാത്രത്തിലാണ് പാല് തിളപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റീൽ പാത്രത്തിലൊക്കെ പാൽ ഒട്ടിപ്പിടിക്കുമല്ലോ. എപ്പോഴും തന്നെ ഒരുപാട് പാലിൻ്റെ ഭാഗം സ്റ്റീൽ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ സ്റ്റീൽ പാത്രത്തിൽ ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം വെള്ളം എല്ലാ ഭാഗത്തൊന്നും ആക്കി കൊടുത്തിട്ട് ആ വെള്ളം ഒഴിവാക്കിയതിന് ശേഷം പാല് അതിലൊഴിച്ച് തിളപ്പിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിലൂടെ തന്നെ പാല് വെള്ളത്തിലേക്ക് തന്നെ നമുക്ക് പാലൊഴിക്കാം. അപ്പോൾ ആദ്യം വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് പാലൊഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും തന്നെ പാത്രത്തിൽ പാലൊന്നും ഒട്ടിപ്പിടിച്ചിട്ട് വെറുതെ വേസ്റ്റായിട്ട് പോവുകയും ചെയ്യില്ല. പാത്രം നാശമായി പോവില്ല. അപ്പോൾ ഈ ടിപ്പ് അറിയാത്ത കൂട്ടുകാർ യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എന്താണോ നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്താണെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. എങ്കിലാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് ഇതുവരെ എത്തിച്ചതിന്. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് കാണിക്കാൻ പോണത്, നമ്മൾ ഇഡ്ഡലിയൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അതിലേക്ക് ഒരു സ്വല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏത് നെയ്യാണോ വീട്ടിലുള്ളത് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു ഇത്തിരി നെയ്യ്, ഒരു സ്പൂൺ എത്രയാണോ നമ്മുടെ മാവ് അതിനനുസരിച്ചിട്ട് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണോളം നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ കുറച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടൊരു സ്വല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടാണ് നമ്മൾ ഇഡലി ഉണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇഡലി ഒത്തിരി ടേസ്റ്റി ആയിരിക്കും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുവരെ ഇതൊന്നും ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. യൂസ്ഫുൾ ടിപ്പാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. നല്ല അടിപൊളി സോഫ്റ്റ് ഇഡ്ഡലി നമുക്ക് കഴിക്കാം ഇതുപോലെ ചെയ്തെടുത്താൽ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്തതായിട്ട് ഞാനൊരു ടിപ്പ് കാണിക്കാൻ പോണത്, നമ്മൾ ഫ്രിഡ്ജ് ഇപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ടും അതുപോലെ തന്നെ കുട്ടികൾ വീട്ടിലുള്ളത് കൊണ്ടും തന്നെ എപ്പോഴും എപ്പോഴും ഫ്രിഡ്ജ് തുറക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഒരുപാട് കറണ്ട് ചിലവ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ മേലെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ ഏതെങ്കിലും പാത്രത്തിലോ കുപ്പിയിലൊക്കെ വെള്ളം വെച്ച് നന്നായിട്ട് ഐസാക്കി എടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ താഴെ വെക്കുക. താഴെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഫ്രിഡ്ജ് എപ്പോഴും എപ്പോഴും തുറക്കണ സമയത്ത് ആ കറണ്ടിൻ്റെ ചിലവുണ്ടല്ലോ അത് കുറയാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. കാരണം ഫ്രിഡ്ജിലെ കൂള് കുറവായിട്ട് വീണ്ടും കൂൾ എടുക്കുമ്പോഴത്തേനും നമുക്ക് കറണ്ട് കൂടുതൽ ചിലവ് വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഐസ് ഏതെങ്കിലും പാത്രത്തിലോ കുപ്പിയിലോ ഒക്കെ ആക്കിയിട്ട് താഴെ ഫ്രിഡ്ജിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറണ്ട് ചിലവ് കുറക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ചെയ്ത് നോക്കിയും എന്തായാലും യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും തന്നെ മിക്സി ആയാലും ഗ്രൈൻഡർ ആയാലും വാഷിംഗ് മെഷീൻ ആണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ ഓൺ ചെയ്തിട്ട് വാഷിംഗ് മെഷീൻ ഓൺ ചെയ്തിട്ട് ഓഫ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് സോറി മിക്സി ഓഫ് ചെയ്തിട്ടുണ്ടാവും. ഫോണാണെങ്കിലും ഫോൺ ചാർജർ ആണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ സാധനം ഊരിക്കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ അവിടെ സ്വിച്ച് മെയിനായിട്ടുള്ള സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. എല്ലാ ഭാഗത്തും തന്നെ നമ്മൾ മിക്സി വർക്ക് ചെയ്യൽ കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക, അതുപോലെ തന്നെ ഫോണ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഓഫ് ചെയ്യുക, ഗ്രൈൻഡർ ഉപയോഗം കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക, വാഷിംഗ് മെഷീൻ ഉപയോഗം കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കറണ്ട് ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ AC ഉപയോഗിക്കണവരായിരിക്കും. അപ്പോൾ AC ഉപയോഗിക്കുമ്പോഴും തന്നെ നമ്മൾ 25-ലും താഴെ AC ഉപയോഗിക്കാതെ 25-ന് മുകളിൽ AC ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ലാഭിക്കാം. ഇത് AC fit ചെയ്യണവർ പറഞ്ഞു തന്നതാണ് കേട്ടോ. നല്ലൊരു ടിപ്പാണ്, ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടാവും. അപ്പം എല്ലാവർക്കും തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്.
Thank you.